ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് കടയിൽ പോവാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പം ഇന്ന് കടയിൽ പോകണം. രാവിലെ തന്നെ ന്യൂസ് വെച്ച് നോക്കുമ്പോൾ 24 ആണെന്ന് തോന്നുന്നുണ്ട്. ആ ടിവിയുടെ സൗണ്ട് ഒന്ന് കുറച്ച് മൊത്തം 24 ആണെന്നുകൊണ്ട് അമൃത സുരേഷിനെ ഹാക്കർമാർ പറ്റിച്ചു മക്കളെ, പറ്റിച്ചു. അപ്പം ഞാനിങ്ങനെ വേഗം പോയി നോക്കി. അത് കേട്ടപ്പോൾ ഇങ്ങനെ വേഗം പോയി നോക്കി. അപ്പോൾ ആൾ സ്റ്റുഡിയോയിലായിരുന്നു. സ്റ്റുഡിയോയിൽ പാട്ട് പാടാൻ വേണ്ടി നിന്നായിരുന്നു. അപ്പോൾ ഫാമിലി ഏതോ ഒരു ചേച്ചി മോളെ 10,000 രൂപ ഇട്ടരു അർജൻറ്റാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ വേഗം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് 30,000 രൂപ ഇട്ടുതരാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറയണ, ചേച്ചി എനിക്ക് EMI അടക്കാനുള്ളതാണ് എന്നൊന്ന് പറയുന്നുണ്ട് ആൾ. അപ്പോൾ പിന്നെ ആൾക്കെന്തോ സംശയമായിട്ട് ആൾ ചേച്ചിക്ക് ആൾക്കെന്തോ സംശയം തോന്നിയിട്ട് ആൾ വിളിച്ചു നോക്കിയപ്പോൾ, മോളെ എന്റെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തിട്ടുണ്ട്, നീ അത് വിശ്വസിക്കരുത്. ആ ചേച്ചി അവിടെ നിന്ന് കരയണമെന്ന്. ഞാനത് ഹാക്കർമാരെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, എന്നെ വാട്സപ്പ് ഹാക്ക് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ആദ്യം നിങ്ങൾ എന്റെ അക്കൗണ്ട് നോക്കണം. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം 7 രൂപ 50 പൈസ. ഓക്കെ, അതിൽ ഒന്നുമില്ല. ആരങ്ങനെ ചോദിച്ചാലും എന്റെ ഉണ്ടാവില്ല. ഞാനേ എല്ലാവരെയും വാങ്ങിച്ചിട്ട് കാര്യങ്ങൾ ഉണ്ടാക്കണം, അതുകൊണ്ട് എന്റെ ഉണ്ടാവില്ല. പാവം അമൃത സുരേഷ്. എത്രേ ഇതുള്ള ആൾക്കാരൊക്കെ വാട്സപ്പ് ഇത് ഹാക്ക് ചെയ്യാന്ന് വെച്ചാലൊന്ന് ആലോചിച്ച് നോക്കി. ആൾ വേഗം ഇട്ട് കൊടുത്തു. സ്റ്റുഡിയോയിലായതുകൊണ്ട് അങ്ങോട്ട് വിളിക്കാൻ പറ്റിയിട്ടാണ്. പിന്നെയാണ് ആൾ വിളിച്ചിട്ട് ചോദിക്കണമെന്ന് പറയണം. എന്തല്ലേ ഹാക്കർമാരെ, നിങ്ങൾ എങ്ങനെ ഇതൊക്കെ സാധിക്കണം? അത് അതിന്റെ അക്കൗണ്ടല്ലേ, വേറെ ആളെന്തോ ഇത് എന്തോ എന്താ പറഞ്ഞ നെറ്റ്വർക്ക് എന്തോ പ്രോബ്ലമാണ്, അതുകൊണ്ട് അതിലേക്ക് അയക്കണ്ട, വേറൊരു നമ്പർ തന്നിട്ടുണ്ട്, അതിലേക്ക് അയച്ചാൽ മതിയെന്ന്. പടച്ചവനെ, ഇത്രയൊക്കെയാണ്. എന്ത് പെട്ടെന്നാണല്ലേ ഇവരിതൊക്കെ ഹാക്ക് ചെയ്യണത്. സമ്മതിക്കണം. ഇവർക്ക് ഈ കഴിവൊക്കെ വല്ല പഠിത്തത്തിൽ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഇവരെവിടെ എത്തിയിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വെറുതെ ആവശ്യമില്ലാണ്ട്. ഉമ്മ മോട്ടർ നിറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കടയിൽ പോകണം, വേറെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.